നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം ഇരുപതാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വീടുകളിലെ അജൈവ മാലിന്യ ശേഖരണത്തിന് ഹരിത കർമ്മസേനയ്ക്ക് നൽകുന്ന യൂസർ ഫീ ഇനി മുതൽ നിങ്ങൾക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അടയ്ക്കാൻ സാധിക്കും. സംസ്ഥാനത്തെ പതിനാല് മുനിസിപ്പാലിറ്റികളിലും പതിനഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും ബുധനാഴ്ച മുതൽ ഈ ഒരു സംവിധാനം നിലവിൽ വരും. അടുത്ത ഘട്ടത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. നിലവിലുള്ള ഹരിതമിത്രം ആപ്പിനെ പരിഷ്കരിച്ചാണ് പുതിയ സേവനങ്ങൾ ഉൾപ്പെടുത്തിയത്. ഒരു വാർഡിൽ നിന്നുള്ള മാലിന്യം ഏത് എം സി എഫിൽ സൂക്ഷിക്കുന്നു, എവിടേക്ക് കൊണ്ടുപോകുന്നു, ഒരു വാർഡിൽ നിന്ന് പ്രതിമാസം എത്ര രൂപ യൂസർ ഫീ ആയി ലഭിച്ചു, ഹരിത കർമ്മസേന എത്താത്ത വാർഡുകളുണ്ടോ തുടങ്ങിയവയെല്ലാം തന്നെ ഈ ഒരു ആപ്പിൽ ലഭ്യമാകും. യു പി ഐ സംവിധാനത്തോടെ ഫീസ് അടയ്ക്കുകയും അടച്ചതിൻ്റെ തത്സമയ സന്ദേശവും രസീത് ഡൗൺലോഡും ലഭ്യമാക്കും. നിലവിൽ ഫീസ് വാങ്ങിയ ശേഷം വീടുകളിലും സ്ഥാപനങ്ങളിലും നൽകിയിട്ടുള്ള കാർഡിൽ എഴുതുകയാണ് ഹരിത കർമ്മസേനയ്ക്ക് നൽകുന്ന യൂസർ ഫീയുടെ കാർഡുണ്ടെങ്കിലേ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സേവനം ലഭ്യമാകൂ. ഹരിത കർമ്മസേനക്കാരെ ബന്ധപ്പെടാനുള്ള നമ്പറും സന്ദേശം അയക്കുവാനുള്ള സംവിധാനവും ആപ്പിലുണ്ട്. അതിർത്തി ജില്ലകളിലുള്ളവരുടെ സൗകര്യത്തിന് തമിഴ്, കന്നഡ ഭാഷകളിൽ ആപ്പ് തയ്യാറാക്കുന്നതും പുരോഗമിക്കുന്നു. ഹരിത കർമ്മസേനയുടെ അടുത്ത മാലിന്യ ശേഖരണം ഏത് ദിവസമാണ്, എത്ര മണിക്കാണ് എന്നിവയും എത്തുന്ന ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങളും അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. യൂസർ ഫീ നൽകാത്തവരിൽ നിന്ന് നിശ്ചിത സമയം കഴിഞ്ഞാൽ പിഴ ഈടാക്കാൻ നിയമമുണ്ട്. എന്നാൽ അവരെ കൃത്യമായി കണ്ടെത്താൻ കഴിയാറില്ല. ഹരിതമിത്രം ടു പോയിന്റ് സീറോയിൽ ഫീസ് വിവരം ലഭിക്കുന്നതോടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കാൻ എളുപ്പമാവുകയും യൂസർ ഫീ പിഴത്തുക കെട്ടിട നികുതി കുടിശ്ശികയായി കണക്കാക്കുകയും ചെയ്യാം. കെ സ്മാർട്ടിലെ ഡോർ നമ്പറുമായി ബന്ധിപ്പിച്ചുള്ള പ്രവർത്തനം യൂസർ ഫീ കൃത്യമായി നൽകുന്നുവെന്ന് ഉറപ്പിക്കാം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ഈ ഓണത്തിന് ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. B P L A P L വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി അൻപതിൽ അധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകൾ ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ വില മാർക്കറ്റിൽ കുറച്ചു വരുവാനുള്ള കാര്യങ്ങൾ അന്തിമ ഘട്ടത്തിലാണെന്നും ഓണക്കിറ്റ് നാലാം തീയതിക്കുള്ളിൽ വിതരണം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. പുറത്തിറക്കിയ സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവിൽ ലഭിക്കുമെന്നും അറിയിച്ചു.
സെപ്റ്റംബർ മാസത്തെ സബ്സിഡി സാധനങ്ങൾ ഓഗസ്റ്റ് മാസം മുതൽ വാങ്ങാൻ സാധിക്കും. തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വിലക്കുറവിൽ ലഭിക്കും. പാലക്കാടൻ മട്ട വടി അല്ലെങ്കിൽ ഉണ്ട അരി, പുട്ടുപൊടി, അപ്പം പൊടി, പഞ്ചസാര, സേമിയം അല്ലെങ്കിൽ പാലട, പായസം മിക്സ്, കല്ലുപ്പ്, പൊടിയുപ്പ് എന്നിവയാണ് പുതിയതായി പുറത്തിറക്കിയ ശബരി ഉൽപ്പന്നങ്ങൾ. പായസം മിക്സ് മിതമായ വിലയിൽ ഉയർന്ന ഗുണമേന്മ ഉറപ്പാക്കി ലഭ്യമാക്കും. പാലക്കാട്ടെ കർഷകരിൽ നിന്ന് സംഭരിക്കുന്നതാണ് മട്ട അരി. തെലങ്കാനയിലെ നൽഗൊണ്ടയിൽ നിന്നുള്ള പച്ചരിയിൽ നിന്ന് തയ്യാറാക്കിയ പുട്ടുപൊടിയും അപ്പം പൊടിയും ഉയർന്ന ഗുണനിലവാരത്തോടെ വിപണി വിലയുടെ പകുതി വിലയ്ക്കാണ് ലഭിക്കുക. കൂടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഹാപ്പി അവേഴ്സ് സംവിധാനവും ആരംഭിക്കുന്നു. അതായത് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾക്ക് ദിവസവും രണ്ട് മണിക്കൂർ അധിക വിലക്കിഴിവ് നൽകുന്ന ഹാപ്പി അവേഴ്സാണ് സപ്ലൈകോയിൽ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ഇരുപത്തിയെട്ട് വരെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ നാല് വരെ വാങ്ങുന്ന സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾക്ക് പത്ത് ശതമാനം അധിക വിലക്കിഴിവ് ലഭിക്കും. മെഡിക്കൽ സ്റ്റോർ, പെട്രോൾ പമ്പ് ഒഴികെയുള്ള സപ്ലൈകോ ചില്ലറ വിൽപ്പനശാലകളിൽ ഹാപ്പി അവേഴ്സ് പ്രകാരം വിലക്കിഴിവുണ്ട്. ഓണക്കാലത്ത് വേറെയും വിലക്കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സബ്സിഡി ഇല്ലാത്ത ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കിഴിവുണ്ടാവും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ് ഒരുപാട് ആളുകളായി കമൻറ്റിലൂടെ ഉന്നയിക്കുന്നു, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് ലഭിക്കും എന്നുള്ളൊരു കാര്യം. ഈ ഒരു ഓണത്തിന് മുൻപായുള്ള, അതായത് ആഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും ഉണ്ടാവുക. ഇതിനെ സംബന്ധിച്ചുള്ള കടമെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെയാവുമ്പോൾ ഈ മാസം അവസാന വാരത്തോടെ മാത്രമേ ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണത്തിന് സാധ്യതയുള്ളൂ. ആയിരത്തി അറുന്നൂറ് രൂപ ഉറപ്പായും ലഭിക്കും. രണ്ട് ഗഡു ലഭിക്കണം എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള തുക കടമെടുക്കേണ്ട സാഹചര്യമുണ്ട്. കടമെടുപ്പ് പൂർത്തിയായാൽ മാത്രമേ അതിനെ സംബന്ധിച്ചുള്ള ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. രണ്ട് ഗഡു ലഭിക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.